വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് കേട്ടോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. നാടകം തുടങ്ങി. ഇന്ത്യയിൽ പറഞ്ഞതായിരുന്നു നിങ്ങളോട്, എന്താ വെച്ചാൽ നാടകീയത അല്ലെങ്കിൽ വോളട്ടൈൽ, ഭയങ്കരമായ രീതിയിൽ വോളറ്റിലിറ്റി കാണിക്കും, ഭയങ്കരമായ രീതിയിൽ വോളട്ടൈലായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്യാസൊക്കെ വോളട്ടൈലായി പോകുന്ന കണ്ടില്ലേ നിങ്ങൾ, എങ്ങനെ ഈ ചൂടാക്കുമ്പോൾ പ്രഷറിൽ അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി നമ്മൾ അവസാനം പറഞ്ഞത് ഇത് ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിലേക്കുമായിരിക്കും പോയേക്കാവുക. നാല് ദിവസം വരാൻ പോകുന്ന നാല് ദിവസം വലിയ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് സന്ധി വെച്ചാൽ വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായ സിസ്റ്റമിന് മാത്രമേ അറിയുള്ളൂ എന്നൊരു സാധ്യത പഠന റിപ്പോർട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഞാൻ പറഞ്ഞു വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോയി ഭയങ്കരമായ രീതിയിൽ ആദ്യം അഞ്ഞൂറ്റി ഇരുപതൊക്കെ കൂടുന്ന അവസ്ഥയിലേക്ക്. പിന്നെ ഗോൾഡ് എന്ത് ചെയ്തു, താഴേക്ക് പോയി. താഴേക്ക് പോയി മീൻസ് സ്റ്റഡി ലെവലിലേക്ക് വന്നു, സ്വർണ്ണ വിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ. പക്ഷേ അപ്പോൾ ഇന്ത്യയിൽ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു ഗോൾഡ് വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് തന്നെയാണ് ഇനിയും സാധ്യത എന്നുള്ളത്. അപ്പോൾ ഗോൾഡ് ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ, താഴേക്ക് പോകാനുള്ള കാരണം, ഉയരത്തിൽ നിന്നും താഴേക്ക് പോകാനുള്ള കാരണങ്ങൾ അവർ തെരഞ്ഞു നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളും തെരഞ്ഞു നോക്കിയിട്ട് വേണമെങ്കിൽ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ gold struggle of U S, gold എന്താ ഗോൾഡ് കുറച്ച് എന്താണ് സ്ട്രഗിൾ ചെയ്തു പോയി. അതായത് ഒരുപാട് ജോബ്സ് ഇനിയും അവൈലബിൾ ആണ് യു എസിൽ എന്നുള്ളത് എന്താണ് വന്നിട്ട്, അതാണ് ജോബ് റിപ്പോർട്ടിൻ്റെ പ്രശ്നം തന്നെ. അപ്പോൾ അത്രയും ജോബ്സുകൾ അവൈലബിൾ ആണ് എന്നാണ് പുതിയ റിപ്പോർട്ട്. പ്ലെൻറ്റി ഓഫ് ജോബ്സ് ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിന് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് പോകാനുള്ള ആളുകൾ, അതിലേക്ക് എന്തൂസിയാസം, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ്, ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് എത്തിപ്പെടാൻ ഒക്കെ ഒരുപാട് ഫാക്ടേഴ്സ് അതിൽ അപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഗോൾഡിൽ വലിയ രീതിയിലുള്ള ഒരു വിൽക്കലുകൾ വന്നു. ഡിസംബറിൻ്റെ I S M service P M I അൻപത്തിനാല് പോയിൻറ്റ് ഒന്നിലേക്ക് ഉയർന്നു എന്നുള്ളത് കാരണം, അതായത് പ്രൈസൊക്കെ ഉയർന്നു പോയിട്ടുണ്ട് സാധനങ്ങൾ എന്നുള്ള ലെവലിൽ. പക്ഷേ അതൊക്കെ ഗോൾഡിന് സെൽ ഓഫ് ഉണ്ടാക്കി. പക്ഷേ നമ്മൾ കാര്യം മനസ്സിലാക്കണം, എന്തൊരു സെൻസിറ്റീവ് ഡാറ്റ വന്നാലും ഈ ഇൻഫ്ലേഷനറി എൻവയോൺമെൻറ്റിൽ അത് ഗോൾഡിന് ഈ അൺസർട്ടനിറ്റീസിലും, പ്രത്യേകിച്ച് ട്രംപ് ഇനി വരാൻ പോകുന്ന, അപ്പോൾ ആ എക്കണോമിക് അൺസർട്ടനിറ്റീസും താരിഫ് അൺസർട്ടനിറ്റീസും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഗാസയിലൊക്കെ ഒരുപാട് പേര് ആക്രമണം പോയി ആക്രമിക്കുന്നുണ്ട് നോക്കി ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. സീസ് ഫയർ ടാക്സ് ഒരു ഭാഗത്തും ഒരു ഭാഗത്ത് ഭയങ്കരമായ രീതിയിൽ ആക്രമണം, റഷ്യ ഉക്രൈൻ ഇങ്ങനത്തെ പ്രശ്നവും ഒക്കെ പാടുള്ള ഈ സമയത്ത് സ്വർണ്ണത്തിനെ സംബന്ധിച്ച് അത് എന്തായിരിക്കും, ഉയർച്ചയിലേക്കായിരിക്കും. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു വാർത്ത ഇതിൽ വരുന്നുണ്ടല്ലോ, തിബറ്റിൽ നൂറ്റി ഇരുപത്താറായി മരണസംഖ്യ, എർത്ത് ക്വേക്ക്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡോളർ വീക്ക്നെസ്സിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെ നമ്മൾ അതാണിപ്പോൾ വന്നിട്ടുള്ളത്. അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപതിനോട് കൂടി നാളെ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഇത് തന്നെയാണ്, അതായത് ഒരു പാറ്റേൺ ആണ്. ഈ അൻപത്താറ് അൻപത്തേഴിൻ്റെ അവിടെ കുറച്ച് നേരം ഗോൾഡ് നിന്നു മീൻസ് അവിടെ അത് കൺസോളിഡേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അടുത്ത ടേക്ക് ഓഫിനുള്ള എന്താ ലാൻഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പിക്ചർ. ഓക്കെ, അത് ഏത് കാറ്റലിസ്റ്റ് ആയാലും അത് ടേക്ക് ഓഫ് ചെയ്യാനുള്ള റെഡി തന്നെയായിരിക്കും. അതാണ് ഗോൾഡിൻ്റെ ഹിസ്റ്ററിയും. ഹിസ്റ്ററിയിലേക്കൊന്നും പോകണ്ട, കഴിഞ്ഞ കുറച്ച് ഒരു അഞ്ച് വർഷങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ പാറ്റേൺ വളരെയധികം വ്യക്തമായിരുന്നു എന്നും ഇന്ത്യയിൽ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. പതിനാറിൽ നിന്ന് ഇരുപതും ഇരുപതിൽ നിന്ന് ഇരുപത്തിനാലും ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തൊമ്പതിലേക്കും ഇരുപത്തൊമ്പതിൽ നിന്ന് പിന്നീട് ആ കോവിഡ് പ്രശ്നങ്ങൾ വന്നപ്പോഴായിരുന്നു നാൽപ്പത്തിരണ്ടിലേക്ക് പോയത്. നാൽപ്പത്തിരണ്ടിൽ നിന്ന് സ്പുട്നിക് വാക്സിൻ കണ്ടെത്തിയപ്പോൾ അത് മുപ്പത്തെട്ടിലേക്ക് രണ്ടായിരം രണ്ടായിരം ഇടിഞ്ഞാണ്ട് വന്നിട്ട് പിന്നെ വീണ്ടും അത് മുപ്പത്തിരണ്ട് എണ്ണൂറിലേക്ക് മറ്റുള്ള വാക്സിൻ അതിൻ്റെ കോ മറ്റുള്ള കോവിഷീൽഡ് മറ്റുള്ള വാക്സിനൊക്കെ കണ്ടപ്പോൾ മുപ്പത്തിരണ്ട് എണ്ണൂറ് വരെ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഗോൾഡ് എന്തായി, എല്ലാവരും ഇരുപതിനായിരത്തിലേക്ക് എത്തും കരുതി നോക്കിയപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അധികം തകരത്തില്ല എന്നുള്ളത്. പക്ഷേ ഇരുപത്തൊമ്പതിലേക്ക് വരാതെ മുപ്പത്തിരണ്ട് എണ്ണൂറിൽ നിന്ന് കുറേ നേരം ഗോൾഡ് മുപ്പത്തഞ്ച് അറുന്നൂറിൻ്റെ അവിടെ പോയി കുറേ നിന്നു. പിന്നീട് അത് ഗോൾഡ് ഒരു മുപ്പത്തി ഒമ്പതിൻ്റെ ആ ഒരു റേഞ്ചിലൊക്കെ നിന്നു. പിന്നീട് ഗോൾഡ് ഈ എന്താണ് അതിനിടയ്ക്ക് റഷ്യ ഉക്രൈൻ യുദ്ധം വന്നതാണ് വീണ്ടും ആ ഗോൾഡിനെ വീണ്ടും അതിൻ്റെ അടുത്ത് നാൽപ്പതിൻ്റെ അടുത്തൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പതിൻ്റെ അടുത്ത് ഗോൾഡ് വീണ്ടും മുപ്പത്തെട്ട് മുപ്പത്തേഴ് ആ റേഞ്ചിൽ ഇങ്ങനെ കളിക്കുകയായിരുന്നു. പിന്നീടാണ് മിഡിൽ ഈസ്റ്റിലെ പുതിയ ക്രൈസിസും ഇസ്രായേൽ ഇറാൻ പ്രോബ്ലംസൊക്കെ വന്നത്. അങ്ങനെ അതിൻ്റെ തുടക്ക ദിവസങ്ങളിൽ റഷ്യ ഉക്രൈൻ യുദ്ധവും ഉണ്ടാ ആ ഒരു ഫസ്റ്റത്തെ ദിവസങ്ങളിലൊക്കെ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിലേക്ക് പ്രവേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ഗോൾഡ് നാൽപ്പത്തി മൂന്ന് റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളും അത് മെല്ലെ ഇങ്ങനെ തുടങ്ങി വരുമായിരുന്നു. പക്ഷേ അത് അവസാനിക്കുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇത്രയും ദിവസങ്ങൾ പിന്നെ ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയതോടുകൂടി പെട്ടെന്ന് ഗോൾഡ് അൻപത്തൊമ്പതിലേക്ക് അങ്ങ് കുതിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ അടങ്ങി നിന്ന് സീസ് ഫയറൊക്കെ ആയി ഹിസ്ബുള്ളും ഇസ്രായേലും ഇപ്പോൾ ഈ അൻപത്തി ഏഴിൻ്റെ റേഞ്ചിലായിരുന്നു ഗോൾഡ് ഉണ്ടായിരുന്നത്. ആ ഗോൾഡ് ഇപ്പം അൻപത്തി ഏഴ് എഴുന്നൂറ്റി ഇരുപതിലേക്ക് വേഗം ഗോൾഡ് എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അൻപത്തി ഏഴ് എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഗോൾഡ് നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. അതായത് നെക്സ്റ്റ് ടേക്ക് ഓഫിനുള്ള സെറ്റപ്പാണ് ഗോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഗോൾഡിനെ കൊണ്ട് മറ്റുള്ള എല്ലാ സാധനങ്ങളും കൂടി, I mean മറ്റുള്ള കറൻസികളും ഫിനാൻഷ്യൽ സിസ്റ്റംസും മറ്റുള്ള എല്ലാ ഓയിൽസും എല്ലാ സാധനം കമ്മോഡിറ്റീസും എല്ലാ ഒബ്ജക്ട്സുകളും എല്ലാ എക്കണോമിക് പോളിസീസുകളും ഗോൾഡിനെ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമായി ഇന്ത്യ റിയലിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.